നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam മുനിസിഫ് കോടതിയിൽ സിനഡ് കുർബാന തന്നെ അർപ്പിക്കണം എന്ന് വിമതരോട് ആവശ്യപ്പെട്ടുകൊണ്ട് മുനിസിഫ് കോടതി വിധി പറഞ്ഞപ്പോൾ അതിനെതിരെ അപ്പീലുമായി വിമതർ അതിനു മുകളിലുള്ള കോടതിയായ ജില്ലാ കോടതിയിലെത്തി. അങ്ങ് ഈസ്റ്ററിന് മുമ്പ് മുനിസിഫ് കോടതിയുടെ ഉത്തരവ് stay ചെയ്യാനാണ് വിമതർ എത്തിയത്. മുനിസിഫ് കോടതിയിൽ ഒരു ഹിന്ദുവായ ജഡ്ജിയാണ് വിമത വൈദികരുടെ അനുസരണയില്ലായ്മയെയും നിയമവിരുദ്ധതയെയും കൃത്യമായി വിശകലനം ചെയ്ത് വിമതന്മാർക്ക് കൂട്ടുനിന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെ നിർദ്ധയം വിമർശിച്ച് വളരെ വ്യക്തമായ വിധിന്യായം എഴുതി എറണാകുളത്തെ 3 പള്ളികളിൽ സിനഡ് കുർബാന തന്നെ അർപ്പിക്കണമെന്ന് ഉത്തരവാകുകയും അവിടുത്തെ വികാരിമാർ ഒളിച്ചോടുകയും അങ്ങനെ അവിടെ കുർബാന നടക്കാതെ പള്ളികൾ അടച്ചിടേണ്ട സാഹചര്യമുണ്ടായി. സിനഡ് കുർബാന നടത്തരുതെന്നും ഈസ്റ്ററിന് മുമ്പ് ഈ പള്ളികളിലൊക്കെ മുനിസിപ്പൽ കോടതിയുടെ ആ ഉത്തരവിന് stay വാങ്ങി ജനാഭിമുഖ കുർബാന തന്നെ നടത്തണം എന്ന വാശിയിൽ അങ്ങനെ വിമതർ പോയി അപ്പീൽ കൊടുത്തു. ഇപ്പം എന്തുണ്ടായി? നേരത്തെ ഒരു ഹിന്ദു മുനിസിഫാണ് വിമതരെ കീറി മുറിച്ച് സിനഡ് കുർബാന തന്നെ വേണമെന്ന് വിധി പുറപ്പെടുവിച്ചതെങ്കിൽ ജില്ലാ കോടതിയിൽ ജഡ്ജി ഒരു ക്രിസ്ത്യാനിയായ ഹണി എം വർഗീസാണ്. ഈ ഈസ്റ്ററിൻ്റെ പീഡാനുഭവ കാലത്ത്, വിശുദ്ധ വാരത്തിൻ്റെ ഈ കാലത്ത് പള്ളിയിലെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ വ്യവഹാരത്തിന് കോടതിയിലേക്ക് ഓടിവരുന്ന വിമതരെ ക്രിസ്ത്യാനിയായ ജഡ്ജി നിർദ്ധയം വിമർശിച്ച് stay ഉത്തരവ് കൊടുക്കാതെ അപ്പീൽ വാദം കേൾക്കാൻ ഈസ്റ്ററിന് ശേഷം ഉള്ള ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്നതാണ് വാർത്ത. അപ്പീൽ വാദം കേൾക്കാൻ മാറ്റിവെച്ചത് മാത്രമല്ല, എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഇനിയൊരു stay ഈ അപ്പീലിന് ഒരു വിജയവുമില്ലാത്ത രീതിയിൽ പഴുതടച്ച ഒരു ഉത്തരവാണ് മുനിസിപ്പൽ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജില്ലാ കോടതി അതിന് തൽക്കാലം stay കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത് തികച്ചും യുക്തിസഹമാണ്. ഇനി വാദം കേട്ടാൽ പോലും ഈ ഉത്തരവ് stay ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വിദൂരമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.